ഹലോ.
എടാ മനു.
ആ, പറ.
എടാ, എന്റെ ലീവ് കഴിഞ്ഞ് ഞാൻ പോവാട്ടോ.
ആടാ, ആജ് പോയി വാ, എന്നാ ശരി.
അനക്ക് സങ്കടമൊന്നുമില്ല.
മതിയോ?
ആ, മതി മതി. ജിന്നേ റെയിൽവേ സ്റ്റേഷൻ ആക്കി തരും.
അത് ഇവിടുന്ന് അഞ്ചു കിലോമീറ്റർ അല്ലേ ഉള്ളൂ?
ആ, അഞ്ച് കിലോമീറ്റർ ഉള്ളൂ.
ആ, എന്നാ ഇജ്ജ് നടന്നു പോയിക്കോ.
മനു.
ഏ, ഇത് വെച്ച. Bye bye, cam cam.
ഋതുവിനെ വിളിക്കണോ? ഓൻ നിന്നെ കൊണ്ടാക്കി ഇങ്ങോട്ട്. എപ്പോഴും വിളിച്ചാൽ മോശാവൂലേ? എന്ത് മോശം, വിളിച്ചോക്കാം.
റയാനാണല്ലോ. നീ ഫോൺ എടുത്താ പൈസ കടം തരുമോ, വണ്ടി തരുമോ, ആക്കി തരുമോ, കൊണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിക്കും. എടുക്കണ്ട.
ഋതു എടുക്കണില്ലല്ലോ. ഓൻക്കും ബുദ്ധി വെച്ചോ. ഇനിയിപ്പോ ആകെയുള്ളത് റായതാ. ഓൻക്കാണ് കുറച്ചിലും കാരണമുള്ളത്. വിളിച്ചോക്കാം, അല്ലാണ്ട്.
ഹലോ.
ഹലോ റായതേ.
ആ റയാനോ, പറടാ.
എടാ, ലീവ്, ഞാൻ നാട്ടിൽ നിന്ന് പോവാണ്.
നീ ഇപ്പഴാ നാട്ടിലെത്തി?
അവിടെ എന്നെ ഒന്ന് കൊണ്ടാക്കി തരുമോ സ്റ്റേഷനിക്ക്?
ഒരു മുപ്പത് രൂപ എണ്ണ അടിച്ചു തരുമോ?
മുപ്പത് റുപ്യക്കോ? അവിടെ അങ്ങനെ ഓട്ടോ പോയ പോരെ?
എന്നിട്ട് ഓട്ടോ പിടിച്ച് പോയിക്കോ.
അപ്പൊ അത്രേ ഉള്ളൂ അല്ലേ?
അത്രന്നെ ഉള്ളൂ.
നീ റയാന് നിങ്ങൾ ആരും സഹായത്തിന് നിൽക്കൂല.
അതൊക്കെ കുറെ കേട്ടതാ.
കണ്ടോ?
ആ, ശരിടാ.
ഇപ്പൊ ഞാനെങ്ങനെ പോവാ? അല്ലെങ്കിൽ നാളെ പോവാ, എന്താ പോവാ?
അതങ്ങനെ കുറെ എണ്ണം കൊണ്ടുവരാൻ വരുമോ, കൊണ്ടാക്കി തരുമോ? ഇവർക്ക് ബസ് പിടിച്ചു പോയാ പോരെ. ഓ, ഇനിയിപ്പോ ഇത് തള്ളണ്ടേ? അല്ലെങ്കിൽ ആരും വിളിച്ചു നോക്കാം. ഹലോ, ഇതെവിടെ?
ഞാൻ വീട്ടില്.
എടാ, എന്റെ വണ്ടിന്റെ എണ്ണ കഴിഞ്ഞിരിക്കണു. ഇത് കുറച്ച് എണ്ണ കൊണ്ടുവരുമോ? Hello hello.